പ്രമേഹത്തെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ആയുർവേദത്തിൽ പറയുന്നത് മഹാരോഗങ്ങളിൽ ഒന്നാണ് പ്രമേഹം എന്നുള്ളത് കാരണം ഒരുപാട് ആളുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ കാണുന്നത് ചൈനയിലാണ് രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഇന്ത്യയുമാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അതായത് ഒരു ഇരുപത്തഞ്ച് ശതമാനം ആളുകളിൽ പ്രമേഹം ഉള്ളത് നമ്മുടെ കേരളത്തിലാണ് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങളിൽ ഒന്നാണ് പ്രമേഹം നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് തുടക്കത്തിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ തന്നെ പിന്നീട് ആളുകളിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നൊരു അസുഖമാണ് പ്രമേഹം പ്രമേഹത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ആയുർവേദത്തിൽ പറയുന്നത് മഹാരോഗങ്ങളിലൊന്നാണ് പ്രമേഹം എന്നുള്ളത് കാരണം ഒരുപാട് ആളുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ കാണുന്നത് ചൈനയിലാണ് രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഇന്ത്യയുമാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അതായത് ഒരു ഇരുപത്തഞ്ച് ശതമാനം ആളുകളിൽ പ്രമേഹം ഉള്ളത് നമ്മുടെ കേരളത്തിലാണ് അതിൽ തന്നെ ഒരു നാൽപ്പത് ശതമാനം ആളുകളിൽ പ്രമേഹം ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ നിൽക്കുന്നുണ്ട് അതായത് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങളിലൊന്നാണ് പ്രമേഹം ഇപ്പം പ്രമേഹത്തെക്കുറിച്ച് നോക്കുന്ന സമയത്ത് ഇപ്പം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം എങ്ങനെയാണ് പ്രമേഹം നമ്മൾ കൺട്രോളിൽ വരുത്തേണ്ടതെന്ന് അതായത് ഒരുപാട് ആളുകൾ ഇതിന് വേണ്ടിയിട്ട് മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ടാവും എന്നാൽ മെഡിസിൻസ് എന്ന് പറയുന്നത് പ്രമേഹം കൺട്രോൾ ചെയ്യേണ്ട മൂന്ന് ആ ഒരു മെത്തേഡിൽ ഒന്നാണ് മറ്റ് രണ്ടെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഡയറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് മറ്റൊന്ന് എക്സസൈസും കാര്യങ്ങളും അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് പ്രമേഹം മരുന്നില്ലാതെ അതായത് ഒരു ഇപ്പോൾ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആണെങ്കിൽ നമുക്കത് മെഡിസിൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കത് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് അപ്പോൾ എന്താണ് ഡയബറ്റീസ് നമുക്കറിയാം നമ്മുടെ രക്തത്തിൽ ഷുഗർ അഥവാ ഒക്കെ അളവ് കൂടുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുന്നത് മെയിൻ മെയിനായിട്ടും ഇത് രണ്ട് രീതിയിലാണ് കാണുന്നത് ഒന്ന് ടൈപ്പ് വൺ ആയിട്ടും മറ്റൊന്ന് ടൈപ്പ് ടൂ ആയിട്ടും അപ്പം എന്താണ് ടൈപ്പ് വൺ എന്ന് നോക്കാം അതിനു മുമ്പ് നമുക്ക് ഇൻസുലിനെ കുറിച്ചൊന്നറിയാം ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണ് നമ്മുടെ ശരീരത്തിലെ പാൻഗ്രിയാസ് ഗ്രന്ഥികളിലെ ബീറ്റ കോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഇൻസുലിൻ ഹോർമോൺ എന്തിനാണ് നമ്മൾ ബോഡിയിൽ ഉണ്ടാക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചതിന് ശേഷം നമ്മുടെ കോശങ്ങൾക്കൊക്കെ ആ ഒരു എനർജി അബ്സോർബ് ചെയ്യണമെങ്കിൽ ഇൻസുലിൻ ആവശ്യമായിട്ടുണ്ട് എന്നാൽ ഈ ഇൻസുലിൻ തീരെ നിങ്ങളുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഗ്ലൂക്കോസ് എന്താവും ക്രമാതീതമായിട്ട് കൂടും ഇതിനെയാണ് നമ്മൾ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയുന്നത് അപ്പം എന്താണ് ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് നോക്കാം ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ട് പക്ഷെ അതിന് ആക്ടിവിറ്റി കുറവാണ് അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ടൈപ്പ് ടു ഡയബറ്റീസ് കൂടുതലായിട്ടും ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ് അപ്പം ഇങ്ങനെ ഡയബറ്റീസ് വന്ന ആളുകളിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും അല്ലേ അപ്പം അത് ഏതൊക്കെയാണ് നമുക്കറിയാം കോമൺ ആയിട്ട് ആളുകൾ പറയുന്ന കാര്യമാണ് അതൊരു നെക്സ്റ്റ് അതായത് ഒരു സെക്കൻഡ് സ്റ്റേജിലോട്ടൊക്കെ വരുന്ന സമയത്ത് അതൊരു ഇനീഷ്യൽ സ്റ്റേജിലല്ല കുറച്ചധികം കൂടി നിങ്ങൾ ടാബ്ലെറ്റൊക്കെ എടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് ആളുകൾ കോമൺ ആയിട്ട് പരാതി പറയുന്നത് ഡോക്ടർ എനിക്ക് വല്ലാതെ തരുപ്പുണ്ട് അതുപോലെ തന്നെ കാലിനൊക്കെ ഭയങ്കര കോച്ചിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് എന്നാൽ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് അമിതമായിട്ട് വരുന്ന വിശപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എന്ത് വരിക ദാഹം വരിക നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്ഷീണം ഉണ്ടാവുക എപ്പോഴും ഉറങ്ങണമെന്ന് തോന്നുന്ന ഒരു കണ്ടീഷൻ ഇതൊക്കെ ഒരു ീഷ്യൽ സ്റ്റേജ് അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ ഇതും ആ ഒരു സ്റ്റേജിലൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകുന്ന സമയത്താണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒരുപാടായിട്ട് കാണുന്നത് അതിൽ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ന്യൂറോപ്പതി ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തരിപ്പ് അല്ലെങ്കിൽ വരുന്ന പിരിപിരിപ്പ് നംനസ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ വരുന്നത് ഒരു ഡയബറ്റിക് എന്ന് പറഞ്ഞ കണ്ടീഷനാണ് പിന്നെ വരുന്നത് ഡയബറ്റിക് റെക്റ്റിനോപ്പതിയാണ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞിട്ട് തിമിരം പോലെയുള്ള കണ്ടീഷൻസും അതുപോലെതന്നെ റെറ്റിനയിൽ വരുന്ന ചില ചേഞ്ചസ് കാരണം ആളുകളിൽ കാഴ്ചക്കുറവൊക്കെ ഉണ്ടാക്കുന്നതിനാണ് നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത് പിന്നെ വരുന്ന ഒരു കണ്ടീഷൻ ഡയബറ്റിക്യൂ നെഫ്രോപ്പതിയാണ് നെഫ്രോപ്പതി എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നിയിൽ ക്രിയാറ്റിനൊക്കെ കൂടുകയും കിഡ്നിയിലെ ചില ചേഞ്ചസ് കാരണം ഈ ക്രിയാറ്റിനൊക്കെ ചില വ്യത്യാസങ്ങൾ വരുന്നതിനാണ് നമ്മൾ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്നത് ഇത് മൂന്നാണ് മെയിൻ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഡയബറ്റീസിൻ്റെ ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങള് അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് നോക്കാം അതിന് മുൻപ് തന്നെ നമുക്ക് ചില ചേഞ്ചസ് നമ്മുടെ സ്കിന്നിലും വരാറുണ്ട് ഡയബറ്റീസ് കൂടുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ ചില ചേഞ്ചസ് വരാറുണ്ട് അതിൽ ആദ്യം തന്നെ പറയുന്നത് ഡ്രൈനസ് ആണ് ഡ്രൈനസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താകും വല്ലാത്ത ചൊറിച്ചിലൊക്കെ കാലിന് വരിക ആ കാലിൻ്റെ ഭാഗത്ത് ചില ഒരു മൊരിച്ചിന് പോലെയൊക്കെ ചില കണ്ടീഷനിൽ നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിൽ കാണാറുണ്ട് അത് സ്കിന്നിൽ വരുന്ന ഒരു ചേഞ്ചസ് ആണ് പിന്നെ സ്കിന്നിൽ വരുന്ന ഒരു ചേഞ്ചസ് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ഡിസ് ആണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത് ഇത് കൂടുതലായിട്ടും കാണുന്നത് നമ്മുടെ കഴുത്തിന് ചുറ്റും വരുന്നുണ്ട് ഇപ്പോൾ പി സി ഒ ഡി കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പെൺകുട്ടികളിലും നമ്മൾ ഈ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം കാണാറുണ്ട് അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഷുഗർ പേഷ്യൻസിലും നമ്മൾ കാണുന്നത് കഴുത്തിന് ചുറ്റും വരാറുണ്ട് ഇത് ആംപിറ്റിൽ നന്നായിട്ട് കാണാറുണ്ട് അതുപോലെ തന്നെ എൽബോയുടെ ഭാഗത്തൊക്കെ ഈ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ഒരു കണ്ടീഷനാണ് സ്കിൻ ടാഗ് കാണുന്നത് സ്കിൻ ടാഗ് എന്ന് സമയത്ത് ആ ടാഗ് വല്ലാതെ തൂങ്ങിക്കിടക്കുന്നതല്ല ജസ്റ്റ് സ്കിന്നിൽ തന്നെ പറ്റി കിടന്നിട്ട് നമുക്കത് വ്യത്യസ്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും മറ്റൊരു കണ്ടീഷനെക്കാളും ടാഗ് എന്ന് പറയുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ കണ്ടീഷനിലും ജസ്റ്റ് തൂങ്ങിയായിട്ടാണ് നമ്മൾ കാണുന്നത് എന്നാൽ ഇത് അങ്ങനെയല്ല ജസ്റ്റ് സ്കിന്നെ തന്നെ പറ്റി പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ആ ഒരു തൊലി തള്ളി നിൽക്കുന്നതാണ് ഒരു സ്കിൻ ടാഗ് ആയിട്ട് ഈ ഒരു കണ്ടീഷനിൽ കാണുന്നത് അതുപോലെ തന്നെ സ്കിന്നിലൊക്കെ വരുന്നതാണ് ഒരു ഷിൻ സ്പോട്ട് എന്ന് പറയുന്നത് അതായത് ജസ്റ്റ് ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷനിൽ ചെറുതായിട്ടൊരു കുഴി പോലെ കാലിന്റെ ഭാഗത്തൊക്കെ ഒട്ടുമിക്ക ആളുകളിലും ഇങ്ങനെ കാണാറുണ്ട് അതുപോലെ തന്നെ കാണുന്നതാണ് ആളുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് ഒരു കട്ടി വെക്കുന്നത് കുറച്ച് തിക്കണ്ടായിട്ട് സ്കിന്നിൽ ചേഞ്ചസ് വരിക അതുപോലെ സ്കിന്നില് ചെറിയ ചെറിയ കുമിളകൾ വരിക കുമിളകൾ എന്ന് പറയുന്ന സമയത്ത് എസ്പെഷ്യലി നമ്മൾ നോക്കുന്നത് അത് കാലുകളിലാണ് കൂടുതലായിട്ടും കാണുന്നത് അത്യാവശ്യം വലിയ രീതിയിൽ ജസ്റ്റ് ഒരു ഫ്ലോയിഡ് ഫിൽഡ് ആയിട്ടുള്ള കുമിളകൾ ഫോം ചെയ്യുന്നത് ഇങ്ങനെ ഷുഗർ പേഷ്യൻസിൽ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന മറ്റൊരു കണ്ടീഷനാണ് സ്കിന്നിൽ വരുന്ന ജസ്റ്റ് ഇറപ്ഷൻ അതായത് റെഡിഷ് കളറിലോ ഭയങ്കര ചുവന്ന നിറത്തിൽ കയ്യിലും കാലിലും ഒക്കെ വലിയ വലിയ ഇറപ്ഷൻസ് വരുന്നതും ഇങ്ങനെ ഷുഗർ പേഷ്യൻസിൽ കാണാറുണ്ട് അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു വൂണ്ട് ഒരു വ്രണം ഉണ്ടാവുകയാണെങ്കിൽ അത് ഉണങ്ങാനെടുക്കുന്ന സമയം എന്നൊക്കെ പറയുന്നത് വളരെ കൂടുതലായിരിക്കും ഇതൊക്കെയാണ് സ്കിന്നിൽ മെയിനായിട്ടും അവരിൽ കാണിക്കുന്ന കുറച്ച് ചേഞ്ചസുകൾ അപ്പം നമുക്കിത് എങ്ങനെ മനസ്സിലാക്കും നിങ്ങൾക്ക് ഷുഗർ ഉണ്ട് അല്ലെങ്കിൽ ഡയബറ്റിക് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സിംറ്റംസ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്കത് എങ്ങനെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഡയബറ്റിക് ആണോ എന്ന് എങ്ങനെ നോക്കാം നോക്കാം പിന്നെ ആദ്യം തന്നെ നിങ്ങൾ ജസ്റ്റ് ഒരു എയ്റ്റ് അവർ ഫാസ്റ്റിംഗ് എടുക്കണം അതായത് നിങ്ങൾ തലേ ദിവസം രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ ബ്ലഡ് ചെക്ക് ചെയ്യുകയാണ് വേണ്ടത് അതിൻ്റെ മുമ്പ് നിങ്ങൾ ഒന്നും കഴിക്കാൻ പാടില്ല ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ടും ഫാസ്റ്റിംഗ് മെത്തേഡും ഉണ്ട് അതുപോലെ തന്നെ പോസ്റ്റ് ബ്രാൻഡിയൽ ആണ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെ ജസ്റ്റ് ബ്ലഡ് കൊടുത്തിട്ട് നമ്മൾ ബ്ലഡ് ഷുഗർ മനസ്സിലാക്കുന്നതാണ് ഇതിൻ്റെ ഒരു മാക്സിമം ലെവൽ എന്ന് പറയുന്ന ഒരു വൺ ട്വൻറ്റി സിക്സ് എം ജി പെർ ടി എല്ലാ ഇതിൻ്റെ ഒരു നോർമൽ വരുന്നത് അതിൽ കൂടുതലാണെങ്കിലും നമ്മൾ അവർക്ക് ഷുഗർ ഉണ്ട് അല്ലെങ്കിൽ അതിൽ ഒരു ജസ്റ്റ് അതൊരു വൺ ഹൺഡ്രഡിനും ഒരു വൺ ടെണ്ണിനും ഇടയിലൊക്കെ ആണെങ്കിൽ നമ്മൾ പറയും അതൊരു പ്രീ ഡയബറ്റിക്സ് സ്റ്റേജിലാന്ന് പറയും നെക്സ്റ്റ് എന്ന് പറയുന്നത് പോസ്റ്റ് ബ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ ആണ് അത് നോക്കുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് ചെക്ക് ചെയ്യുന്നത് ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഇത് നോർമൽ വരുന്നത് ഒരു ടു ആണ് ഇതിൻ്റെ നോർമൽ റേഞ്ച് വരുന്നത് അതുപോലെ തന്നെ മറ്റൊരു മെത്തേഡാണ് റാൻഡം ബ്ലഡ് ഷുഗർ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് നോക്കാവുന്നത് അതായത് ഭക്ഷണം കഴിച്ചിട്ടോ കഴിക്കാതെ ഏത് സമയത്താണെങ്കിലും നമുക്ക് ചെക്ക് ചെയ്യുന്നതാണ് റാൻഡം ബ്ലഡ് ഷുഗർ ഇതും ഇതിൻ്റെ ലെവലെന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇരുന്നൂറിൻ്റെ താഴെയായിരിക്കണം പിന്നെയുള്ളതാണ് എച്ച് ബി എ എച്ച് ബി എ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മൂന്ന് മാസത്തെ ആവറേജ് ഷുഗറിൻ്റെ ആവറേജ് എത്രത്തോളം ഹീമോഗ്ലോബിൻ നമ്മുടെ ഗ്ലൂക്കോസുമായിട്ട് ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതാണ് എച്ച് ബി എം എൻ സി ടെസ്റ്റ് അപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഫാസ്റ്റിംഗ് നോക്കിയിട്ട് നിങ്ങൾ ബ്ലഡ് ഷുഗർ ഒക്കെ കൂടുതലാണ് അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ ഫാസ്റ്റിംഗ് നോക്കുന്നതിന് പകരം നിങ്ങൾ ഒരു മൂന്ന് മാസത്തെ ആവറേജ് എടുക്കുന്നതായിരിക്കും എന്ത് കുറച്ചും കൂടി ബെറ്റർ ഒരു ദിവസത്തെ ഫാസ്റ്റിംഗ് നോക്കിയിട്ട് നമുക്ക് അവർക്ക് ഷുഗർ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല അതിനാണ് നമ്മൾ എച്ച് ബി എൻ സി ചെയ്യാൻ പറയുന്നത് ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് ഫോർ വരെയാണ് ഇതിൻ്റെ പെർസെൻറ്റേജ് ആയിരിക്കണം ഇതിന് നോർമൽ റേഞ്ച് ഉണ്ടാവേണ്ടത് പിന്നെയുള്ളൊരു ടെസ്റ്റ് ജി ടി ടി ആ ജി ടി എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ആണ് ഇത് കൂടുതലും നമ്മൾ ചെയ്യുന്നത് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ് ഒരു ഫിഫ്ത്ത് മന്തിലൊക്കെ നമ്മൾ ഇത് ചെയ്യാറുണ്ട് അതായത് ഒരു സെവൻറ്റി ഫൈവ് എം എൽ ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം കുടിച്ചിട്ട് ഒരു ടൂ അവർ കഴിഞ്ഞിട്ട് നമ്മുടെ ബ്ലഡ് ഷുഗർ നോക്കുന്ന ഒരു മെത്തേഡാണ് ജി ടി ടി ടെസ്റ്റ് ഇതിൽ കോമൺ ആയിട്ട് നമ്മൾ പേഷ്യൻസിനോട് പറയുന്നത് എച്ച് ബി എം അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത് അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം ഷുഗർ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന മെത്തേഡ്സ് പ്രമേഹ രോഗികള് ഭക്ഷണത്തില് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സ് ഒന്ന് ഡയറ്റിൽ ചേഞ്ചസ് വരുത്താം മറ്റൊന്ന് എക്സസൈസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാം തേർഡ് വണ് നമ്മൾ മെഡിസിൻസ് പറയുന്നത് അപ്പം ആദ്യം തന്നെ ഡയറ്റാണ് ഡയറ്റിൽ നമുക്ക് എന്തൊക്കെ ചേഞ്ചസും വരുത്തണം ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന കാര്യമാണ് നിങ്ങളിപ്പം ഇതിന് വേണ്ടിയിട്ടൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ നിങ്ങൾ ചായയൊക്കെ കുടിക്കുന്നുണ്ടാവും ചായയിൽ ചിലപ്പം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ടാവില്ല പക്ഷേ നിങ്ങൾ ഉച്ചയ്ക്ക് നന്നായിട്ട് ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചായയിൽ പഞ്ചസാര ഇടാതിരുന്നതുകൊണ്ട് യാതൊരു ഗുണവും കിട്ടുന്നില്ല അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം ഷുഗർ പേഷ്യൻസ് മെയിനായിട്ടും ശ്രദ്ധിക്കുന്നത് അവർ ആഡഡ് ഷുഗേഴ്സും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും മാക്സിമം അവരുടെ ഡയറ്റിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യണം അതായത് ഇപ്പം നിങ്ങൾ ആഡഡ് ഷുഗേർസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പഞ്ചസാര ആയിക്കോട്ടെ അല്ലെങ്കിൽ ശർക്കര ആയിക്കോട്ടെ ഇപ്പോൾ കിട്ടുന്ന തേനോ ണെങ്കിൽ നമുക്കറിയാം ഒരുപാട് അഡൾട്രൻസ് ആയിട്ട് വരുന്ന തേങ്ങ ഒക്കെ ആയതുകൊണ്ട് തന്നെ അതിൽ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് അപ്പം ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിന്റെ കൂടെ തന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് അരിയോടൊപ്പം തന്നെ അരി പുളിപ്പിച്ച ആഹാരവും നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ രക്തത്തിലോട്ട് പെട്ടെന്ന് ഗ്ലൂക്കോസ് കയറി ചെല്ലുകയാണ് ചെയ്യുന്നത് ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗ്ലൈസീമിക് ഇൻഡെക്സിന്റെ ബേസിലാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങളും ഉണ്ട് അതുപോലെ തന്നെ കുറഞ്ഞ ഭക്ഷണങ്ങളും ഉണ്ട് ഇപ്പൊ നിങ്ങൾ ഇപ്പം ഒരു ഫിഫ്റ്റി ഗ്രാം കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിരിക്കുന്നത് ഒരു മൂന്ന് ബ്രഡ്ജ് ാലും ഒരു കപ്പ് റൈസ് എടുത്താലും മൂന്ന് പൊട്ടറ്റോ എടുത്താലും ഇതിൽ ഫിഫ്റ്റി ഗ്രാം കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട് പക്ഷേ ഇത് ഡയജസ്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം രക്തത്തിലോട്ട് ഇത് റിലീസ് ചെയ്യുന്ന ഗ്ലൂക്കോസിന്റെ ആ ഒരു റേറ്റ് അല്ലെങ്കിൽ ആ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് വ്യത്യാസമാണ് അതായത് ചിലപ്പോൾ നിങ്ങൾ ആ റൈസ് കഴിച്ചാലും ആ പൊട്ടറ്റോ കഴിച്ചാലും പെട്ടെന്ന് തന്നെ നമ്മുടെ രക്തത്തിലോട്ട് എന്ത് ഗ്ലൂക്കോസ് വരും പക്ഷെ നിങ്ങൾ ചിലപ്പോൾ ആ ബ്രെഡ് കഴിക്കുമ്പോൾ കുറച്ചും കൂടി സമയം ലേറ്റ് ആയിട്ടായിരിക്കും അത് ഇറങ്ങുന്നുണ്ടാവുക ഇപ്പൊ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടിയ ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം അല്ലെങ്കിൽ ഫസ്റ്റ് എന്നെ കുറച്ച് ഫ്രൂട്ട്സ് നോക്കുന്ന സമയത്ത് വാട്ടർമെലൺ വാട്ടർമിലൺ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ ഫ്രൂട്ട്സ് ആണ് എന്നാൽ ചെറിയ അല്ലെങ്കിൽ നിങ്ങൾ ഗ്രേപ്പ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓറഞ്ച് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ് അത് കരുതിയിട്ട് ഓവറായിട്ട് കഴിക്കരുത് ഒക്കെ ആണെങ്കിൽ ഓരോ ഓവറ് ഒരു ഓറഞ്ച് കഴിക്കാൻ നോക്കുക അതുപോലെ തന്നെ ഇപ്പം ഗ്രേപ്പ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു പിടി ഗ്രേപ്പ്സ് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ചെറീസിൽ അത്ര ഗ്ലൈസിമിക് ഇൻഡെക്സ് ഇല്ല പക്ഷേ നിങ്ങളിപ്പം കടകളിൽ നിന്നൊക്കെ അത് ഈ സിറപ്പിലൊക്കെ ഇട്ട് വെച്ച ചെറീസ് ആണെങ്കിൽ അത് കൂടുതലായിട്ട് യൂസ് ചെയ്യരുത് പിന്നെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ളത് വൈറ്റ് റൈസിലാണ് അത് അതുപോലെ തന്നെ വൈറ്റ് ബ്രെഡിലും ആണ് ഇത് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ് പക്ഷെ എന്നാൽ തവിടുള്ള അരി അല്ലെങ്കിൽ വീറ്റ് ബ്രെഡ് അല്ലെങ്കിൽ നമ്മൾ ഹോൾ ഗ്രെയിൻ ബ്രെഡ് അല്ലെങ്കിൽ ഹോൾ ഗ്രെയിൻ ഓട്ട്സിലൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ് അതുപോലെ തന്നെ നമ്മളിപ്പം ബേക്കറീസ് എന്നൊക്കെ വാങ്ങുന്ന ബിസ്ക്കറ്റ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കേക്ക്സ് ആയിക്കോട്ടെ ഇതിലൊക്കെ ഗ്ലൈസ്യമിക് ഇൻഡെക്സ് വളരെയധികം കൂടുതലാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊട്ടാറ്റോയിൽ കൂടുതലാണ് അതുപോലെ തന്നെ ഡേറ്റ്സിലും ഒരുപാട് കൂടുതലാണ് ഐസ്ക്രീം ഇതിലൊക്കെ ഗ്ലൈസ്യമിക് ഇൻഡെക്സ് ഒരുപാട് കൂടുതലാണ് പിന്നെ കുറവെന്ന് പറയുന്നത് നമ്മുടെ വെജിറ്റബിൾസിലും ലെൻഡിൽസ് അല്ലെങ്കിൽ മില്ലറ്റ്സ് ഇതിലൊക്കെയാണ് ശരിക്കും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായിട്ടുള്ളത് അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് തൈരാണെങ്കിൽ നിങ്ങൾ വീക്ക്ലി വൺ ഓർ ടു ടൈംസ് നിങ്ങൾക്ക് തൈരെടുക്കാം പാലിപ്പം നിങ്ങൾ പാടൊക്കെ നീക്കിയ പാലാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഇപ്പൊ ചായയിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു അരി ആഹാരം കഴിക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട് ഇപ്പം ഇഡ്ഡിയാണ് കഴിക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ ഇഡ്ഡലി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതിൽ കൂടുതൽ ഇഡ്ഡലി നിങ്ങൾക്ക് ആ ഒരു ഷുഗർ പേഷ്യൻസിൽ അല്ലെങ്കിൽ മെഡിസിൻസ് എടുക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്ന ആളുകളിൽ അത് കൂടുതലായിട്ട് എടുക്കാൻ പറ്റില്ല അപ്പോൾ ഒന്നോ രണ്ടോ ഇഡ്ഡലി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പിന്നീട് ക്ഷീണം വരാം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് നിങ്ങൾ കുറച്ച് പ്രോട്ടീൻസ് എടുക്കുന്നതായിരിക്കും ബെറ്റർ അതായത് ഇപ്പം ചെറുപയറോ കടലോ അല്ലെങ്കിൽ പരിപ്പൊക്കെ വേവിച്ചതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഇഡ്ലിയുടെ എടുക്കാം തന്നെ തന്നെ കുറച്ച് എടുക്കുക അതായത് നമുക്കറിയാം ഷുഗർ പേഷ്യൻസിൽ ഈ നിന്ന് കപ്പ അതുപോലെ പറഞ്ഞ ഒരുപാട് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഒഴിവാക്കേണ്ടി വരും പെട്ടെന്ന് അതിൽ കൂടുതലാണ് പെട്ടെന്ന് തന്നെ ഷുഗർ കൂടാനുള്ള ചാൻസസും അപ്പം ഇതിൽ തന്നെ കുറച്ചും കൂടി ബെറ്റർ സ്വീറ്റ് പൊട്ടറ്റോയില് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ് പൊട്ടറ്റോ വെച്ച് നോക്കുന്ന സമയത്ത് മധുര കേങ്ങിനാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവുള്ളത് അപ്പം അത് ശ്രദ്ധിക്കുക നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരി പുളിപ്പിച്ച ആഹാരം കഴിക്കുന്നത് കുറച്ച് കുറച്ചുകൊണ്ട് വരിക ആഡഡ് ഷുഗേഴ്സ് കുറച്ച് കൊണ്ടുവരിക അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ നിങ്ങൾ പതിനൊന്ന് മണിക്കാവുന്ന സമയത്ത് നിങ്ങൾക്ക് നട്ട്സ് എടുക്കാം അതിൽ കുറച്ചും കൂടി ബെറ്റർ ബദാമും എടുക്കുക അതുപോലെ തന്നെ വാൾനട്ടും എടുക്കാം പിന്നെ നിങ്ങൾക്ക് ജസ്റ്റ് മോരും വെള്ളം പോലെയൊക്കെ ആക്കിയിട്ട് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് ഉച്ചക്കാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ബ്രൗൺ റൈസ് ആണ് അതും ഒരു കപ്പ് ബ്രൗൺ റൈസും അതിൽ കൂടുതലായിട്ട് വെജിറ്റബിൾസും സാലഡ്സും അതുപോലെ തന്നെ തോരനൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക വൈകുന്നേര സമയത്താണെങ്കിൽ നിങ്ങൾ ചായ കഴിക്കുന്നുണ്ടെങ്കിൽ മധുരം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എണ്ണക്കടികളൊക്കെ കുറച്ചുകൊണ്ട് വരിക അരി കൊണ്ടുണ്ടാക്കുന്ന കടികളൊക്കെ കുറച്ച് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് തന്നെ ചിപ്സ് ഇങ്ങനെയുള്ളതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പൊ നൈറ്റ് ടൈം ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി എടുക്കാം ചപ്പാത്തി എന്ന് പറയുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചിട്ടുള്ള ഗോതമ്പ് കൊണ്ടുള്ള ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചപ്പാത്തി പ്ലസ് വെജിറ്റബിൾസ് തന്നെയാണ് പറയുന്നത് ഫ്രൂട്ട്സ് എന്ന് പറയുന്ന സമയത്ത് ഓവർ മധുരമുള്ള ഫ്രൂട്ട്സ് മാക്സിമം എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം മധുരം കുറച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുക അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് കഴിക്കുക മുരിങ്ങേൻ്റെയിലോ ചീരേൻ്റെയിലോ ഒക്കെ നിങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടി തന്നെ ശ്രദ്ധിക്കുക പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക ഒരു ദിവസം നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ചിട്ട് വേണ്ടിയിട്ടുള്ള വെള്ളം കുടിക്കുക നന്നായിട്ടൊരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് എക്സസൈസ് നമ്മൾ ചിട്ടയായ ഒരു ഭക്ഷണ രീതിയോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് വ്യായാമമാണ് വ്യായാമം എന്ന് പറയുന്ന സമയത്ത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും ഡെയിലി നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നടത്തോ കുറച്ച് ആയിട്ടുള്ള രീതിയിൽ നടത്തവും കാര്യങ്ങളൊക്കെ ചെയ്യുക ആ ഒരു നല്ല രീതിയിൽ വയർപ്പ് വരുന്ന രീതിയിൽ തന്നെ നിങ്ങളെ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുക അതുപോലെ സ്വിമ്മിങ്ങായി അല്ലെങ്കിൽ റൈഡിങ്ങോ സൈക്ലിങ്ങോ അങ്ങനെ എന്തോ അല്ലെങ്കിൽ നിങ്ങൾ ജൂമ്പ ഡാൻസ് ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നിട്ടും ഷുഗർ കുറയുന്നില്ല നമുക്ക് ചേഞ്ചസ് ഒന്നും വരുത്താൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യാം പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷുഗർ എന്ന് പറയുന്നത് ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് ലക്ഷണങ്ങളൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കണമെന്നില്ല ചിലപ്പോൾ നമ്മൾ ആ ഒരു മെഡിസിൻ എത്തേണ്ട സ്റ്റേജിലാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മെഡിസിൻസ് കഴിക്കേണ്ടി വരും അതിൻ്റെ കൂടെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക ആയുർവേദത്തിൽ ഒരുപാട് മെഡിക്കേഷൻസ് ഇതിന് വേണ്ടിയിട്ട് ആണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി